ഹലോ.
ആ ഹലോ, എന്തായി കാര്യങ്ങള്?
ആ കാര്യങ്ങൾ ഇതുവരെ കുഴപ്പമൊന്നുമില്ല, അക്രമങ്ങളൊന്നുമില്ല.
ആ
പിന്നെ അഥവാ അക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ബാരിക്കേഡ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അവിടെ കൈക്ക് ആർക്കെങ്കിലും വല്ല കുരുവുണ്ടോ?
എന്താ സാറേ അങ്ങനെ ചോദിച്ചേ?
നീ ആർക്കാ വാരി കൊടുക്കുന്നെന്ന് പറഞ്ഞു?
അയ്യോ, വാരി കൊടുക്കുന്നല്ല, നമ്മൾ ഈ അക്രമങ്ങൾ നടക്കുമ്പോഴത്തേക്ക് സെൻട്രൽ ഒരു ബാരിക്കേഡ് വെക്കുമല്ലോ, ആ അത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന്.
പിന്നെ ആ എടാ പൊട്ട, ഏതെങ്കിലും വീട്ടിൽ പോകുമ്പോ ആരെങ്കിലും ബാരിക്കേഡ് കൊണ്ട് പോവോ?
അല്ല, ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടി കൊണ്ടുവന്നാണ് സാറേ.
ഈ വെറൈറ്റിക്ക് വേണ്ടി നീ ചിലപ്പോ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ട് പോവല്ലോ.
അപ്പൊ അല്ല ഞാൻ ആ
ഒരു കാര്യം ചെയ്, അവരെ കൊണ്ട് റിപ്പോർട്ട് എഴുതി നേരെ സ്റ്റേഷനിലേക്ക് വാ.
ഓക്കെ സാറേ, ഓക്കെ സാറേ, ഓക്കെ ഓക്കെ.
വാ വാ വാ.
ഇവിടെ ആരും ഇല്ലേ?
ആകാശദീപങ്ങൾ സാക്ഷി, ആഗ്നേയ ശൈലങ്ങൾ സാക്ഷി, അകമെരിയും ആരണ്യ തീര.
അങ്ങനെ അച്ഛൻ മോഹൻലാൽ വന്നു. ബാക്കി പരിപാടി അങ്ങ് തുടങ്ങാം. അല്ല, ഞാൻ ആരാണെന്ന് മനസ്സിലായ?
മനസ്സിലായി,
ഞാൻ എന്തിനാണ് വന്നതെന്ന് മനസ്സിലായ?
അതും മനസ്സിലായി സാറേ.
ആ പറഞ്ഞോ.
രണ്ട് ദിവസമായി സാറേ എൻ്റെ മോള് ഇവിടെ തട്ടിന്റെ പണിക്കൊന്ന് ഒരുത്തണ്ട് ഇറങ്ങി പോയിട്ട്.
അത് ശരി.
ഏ ഇന്ന് രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് പറയണ് അവളെ രേഖകളൊക്കെ അടങ്ങിയ പെട്ടി ഇവിടെ ഇരിപ്പുണ്ട്, അത് കൊടുത്തു വിടണം, അവൾ അങ്ങോട്ട് വരുമെന്ന്.
ആ ആ ആ
ഞാൻ പറഞ്ഞ് പറ്റൂല. അപ്പൊ പറഞ്ഞ് കെട്ടാൻ പോണ ചെറുക്കനെയും കൊണ്ട് ഒരു കോൺസ്റ്റബിൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന്.
ആ നടക്കൂലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
സാറേ ഇത് നടക്കൂല.
നിങ്ങളെ മകളും കാമുകനും കൂടെ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി റെയിൽവേ ട്രാക്കിൽ നിന്ന് അങ്ങനെ സാറ് പിടിച്ചോണ്ട് വന്നല്ലേ കല്യാണം കഴിക്കാൻ പോണത്. ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വേറൊന്നുമല്ല, ആ കൊച്ചിന്റെ ആധാറും പെട്ടിയും നീ തന്നു കഴിഞ്ഞാൽ അവരെ കല്യാണം നടത്തി ഞങ്ങളങ്ങ് വിട്ടോളാം. ഇത് മോളിൽ നിന്നുള്ള ഓർഡറാണ്. ഡേയ് മേളിലോട്ട് നോക്കണ്ട, അത് പഴയതാണ്, നിന്ന് ചീയും. ഞാൻ എടാ അത് ഓർഡറാണെന്ന്. ഓർഡറാ, നീ ഓർഡറാ,
ഓടറാ. ഏ, എന്റെ വീട്ടിൽ ഞാൻ ഓടാനാ?
നീ ഓർഡറാടാ. അതാ അതല്ലടാ പറഞ്ഞത്, ഇത് ഓർഡറാണെന്ന്
പിന്നെ
അങ്ങനെ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞത്.
സാറേ, സാറിനൊരു കാര്യം അറിയാമോ?
ഏ എന്തോന്നാ
ഞങ്ങളെ മുഖത്ത് കരിവാരി തേച്ചിട്ടാ സാറേ അവളിവിടുന്ന് പോയത്.
എടാ കെ പി എസ് സി, നിന്റെ നാളെ കാണാനാടാ ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ഏ
എടാ ഞാൻ ഒരു പോലീസുകാരനല്ലടാ,
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight.
നീ എന്റെ മുമ്പ് എന്തിനാ നാടകം കളിക്കുന്നത്?
സാറേ, ഞാൻ സാറിൻ്റെ അടുത്തൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞാ സാറിന് എൻ്റെ അടുത്ത് ഇങ്ങോട്ടൊന്നും തോന്നരുത്.
ഏ പിന്നെ ഷക്കീലല്ലേ എൻ്റെ അടുത്തൊന്ന് ന്യായം പറയണം.
അതല്ല പറഞ്ഞത് സാറേ, എൻ്റെ മോക്ക് ഞാൻ പണ്ടൊരു ഉപദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്താണ്
മക്കളെ, പെൻസിൽ കൊണ്ട് എഴുതുന്ന കാര്യങ്ങൾ റബ്ബർ കട്ടയ്ക്ക് മാറ്റി കളയാം, പക്ഷെ പേന കൊണ്ട് എഴുതുന്ന കാര്യങ്ങൾ അങ്ങനെ മാറ്റി കളയാൻ പറ്റൂല എന്ന്.
കറക്റ്റാണത്?
എന്നിട്ട് എന്തിനാ അവൻ വാങ്ങിച്ചു കൊടുത്ത പേന വെച്ച് തന്നെ എഴുതി, അച്ഛാ ഞാൻ പോണ്, എന്നെ ഇനി അന്വേഷിക്കണ്ട, ഞാൻ എൻ്റെ ചെറുക്കൻ്റെ കൂടെ പോണെന്ന്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടാ, നിങ്ങൾ മണ്ടനാണാ?
ആ അതെന്ത്
നിങ്ങൾ ആ പേന മേടിച്ചു കൊടുത്ത സമയത്ത് പെൻസിൽ മേടിച്ച് കൊടുത്തിരുന്നെങ്കിലേ അത് നിങ്ങൾക്ക് തന്നെ മാറ്റിട്ട് ആ ഡയറി പിന്നെ ഉപയോഗിച്ചുകൂടായിരുന്നാ?
പോലീസുകാരനും ആയിപ്പോയി, എന്റെ ആ മോളും ഇറങ്ങിപ്പോയി, കൊലപാതകിയാക്കല്ലേ ദൈവം.
ഇടേ നിങ്ങളൊരു കാര്യം പറയണം, നമുക്കൊന്നാ സമയമില്ല. ആ പെട്ടി ഇഞ്ഞ് തന്നിരുന്നെങ്കിൽ ആ ചെറുക്കൻ ആ വാതിൽ വന്ന് നിൽക്കുകയും ആ ചെറുക്കനെ കൊടുത്തിട്ട് ആ കല്യാണം ഞാൻ നടത്താന്ന്.
ഒരു കാര്യം ചെയ്, അവൻ്റെ ഇങ്ങോട്ട് കയറി വരാൻ പറ.
ഏ
പിന്നെ ഒരു കാര്യം, രണ്ട് വർത്താനം ഞാൻ മൂത്തോക്കി പറയും.
ഏ അത് പറയാം, പക്ഷെ അക്രമമൊന്നും ചെയ്യരുത്.
ഇല്ല.
വർത്താനം പറഞ്ഞോ, കുഴപ്പമില്ല.
ഇല്ല.
എടാ മക്കളെടാ, എടാ നീ കയറി വേടാ, വാടാ. അതൊന്നും വേണ്ടടാ. എടാ നേരെ നില്ല നീ, നിനക്ക് പേടിയുണ്ടാടാ?
എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് പേടിയൊന്നുമില്ല.
നിനക്ക് പേടിയില്ലേ? എടാ എനിക്ക് ഭയങ്കര പേടി, ഈയലി വിറയ്ക്കുന്ന നിനക്ക് വിറയ്ക്കുന്നുണ്ടാ.
ആരെന്തിനു പേടിക്കണം, ഞാൻ നിൽക്കല്ലേ ഇവിടെ. ആ ധൈര്യമായിട്ട്.
ആ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ ഭാവി അമ്മാവനല്ലേ, നീ ചെന്ന് കാര്യങ്ങൾ പറ, സാധനങ്ങൾ എടുത്തിട്ട് പോ.
ഓ ഉം
ബാബാ ചെൽ.
ഏച്ചാ
ഏച്ചന്റെ ഉച്ചി എന്റെ മോളെ വിളിച്ചോണ്ട് പോയിട്ട് ഏച്ച അവൻ വന്ന് കയറിയിരിക്കണ സാറേ, എനിക്ക് പറയാൻ ഒരു തറവാടെങ്കിലും ഉണ്ട്. യവൻ എന്ത് തറവാടിരിക്കണ്?
സാറേ അങ്ങനെ അങ്ങ് പറയല്ലേ, ചീലാന്തി തറവാട്ടി ജനിച്ചു വളർന്നവനാണ് സാറേ ഞാൻ.
ആ എടാ ചീലാന്തി തറവാട്ടിലെ ഉണ്ണിയാണോ നീ?
ഓ
എടോ തനിക്കറിയാമോ ഈ ചീലാന്തി തറവാടിനെ കുറിച്ച് പി എസ് സിയിൽ വരെ ചോദ്യം വന്നിട്ടുണ്ട്. പിന്നെ ഈ ചീലാന്തി തറവാടെന്ന് പറഞ്ഞാൽ പണ്ട് രാജഭരണമുള്ള സമയത്ത് രാജാക്കന്മാർക്ക് വീതി ഒരുക്കിയതാണ് ചീലാന്തി തറവാട്, അറിയാമോടാ? എടാ മക്കളെ, നിന്റെ ഈ ചീലാന്തി തറവാട് എവിടെയാടാ?
സാറേ, നമ്മൾ ഈ വരുന്ന വഴിക്കുണ്ടല്ല ഈ റബ്ബറും കാട്ടിന്റെ ഇടയ്ക്ക് കുറെ ചീലാന്തികൾ വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു ടാർപ്പ കെട്ടി വെച്ചിട്ടില്ല സാറേ, അതാണ് സാറേ എന്റെ തറവാട്.
ആ
സാറേ, അവന്റെ അടുത്ത് പറയണം, ആ രാജാവ് വരുമ്പോ ടാർപ്പ് ഒന്ന് പൊക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ ചീലാന്തി കിടന്ന് രാജാവ് ഉരുളും.
ഉം അതെന്തിന്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ഈ ചെറുക്കന്റെ പെണ്ണെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഈ തറവാടിന് വല്ല നാണക്കേട് ഉണ്ടാവുമായിരുന്ന?
നാണക്കേട് ഉണ്ടാവുമായിരുന്ന ജാതകങ്ങൾ തമ്മിൽ ചേരൂലെന്ന്.
ആ ജാതകങ്ങൾ തങ്ങൾ ചേരൂലെന്ന്.
ചേരൂല
എടാ ഇത് നിങ്ങൾ ഈ നുണ ആരാ പറഞ്ഞു തന്നത്?
ജ്യോത്സ്യം പറഞ്ഞു.
ജാതകങ്ങളൊക്കെ നോക്കാൻ എനിക്കറിയാം, ഞാൻ ചേർത്ത് തരാം. ഈ നിന്റെ ഈ പെണ്ണിന്റെ ജാതകവും ഇവന്റെ ജാതകം എടുത്ത് ഇങ്ങനെ ചേർത്തങ്ങ് വെച്ചാൽ മതി, ചേരൂലേ?
കൊണ്ട് വരണ്ടായിരുന്നു ഞാനത്.
അല്ല ചേ ചേ
ഞാൻ പപ്പ, ഞാനിപ്പോ എന്ത് തെറ്റ് ചെയ്യുന്ന പപ്പ പറയുന്നത്?
ഏ പപ്പേ, അയാൾ പപ്പ. സാറേ, ഒരു കാര്യം പറയട്ടും സാറേ, എന്റെ കുടുംബത്തില് ഇവ തട്ടിന്റെ പണിക്ക് വന്നപ്പോ വെളിയിലൊരുത്തനായിട്ടല്ല ഞാൻ അവനെ കണ്ടത്, കൂട്ടത്തിലൊരുത്തനായിട്ടാണ് അവനെ കണ്ടത്.
ഇതൊന്ന് ഏ പിന്നെ
അറിയാമോ?
അതൊക്കെ ഉള്ളത് തന്നെ എന്റെ അടുത്ത് പപ്പ പറഞ്ഞു.
ആ
പപ്പ എന്ന് പറയാനാ? പപ്പ
ഗ്രഹനാഥൻ, ഈ വീടിന്റെ ഗ്രഹനാഥൻ എന്റെ അടുത്ത് പറഞ്ഞു, മക്കളെ നീ ഇവിടെയൊക്കെ നോക്കി കാണണം, നിന്നെ ഞാൻ എന്റെ ഒരു മോനെ പോലെയാണ് കാണണമെന്ന് പപ്പ എന്നോട് പറഞ്ഞു.
ആ ഏ ആണം
പപ്പ എന്ന് പറയല്ലേ?
ഇട്ട് വരണത് അതുകൊണ്ടാണ്. പിന്നെ ഞാൻ എന്ത് തെറ്റ് ചെയ്യുന്നതാണ് പപ്പ നിങ്ങൾ ഈ പറയണത്?
പപ്പ
പപ്പയെന്ന് പറഞ്ഞേ നീ ഇവിടെ മിസ്റ്റർ പപ്പ.
പപ്പേ,
അയ്യോ ഞാൻ പോലീസാണ്.
Sorry sir, sorry.
അതായത് ചെറുക്കനെ നിങ്ങൾ അത്ര സ്നേഹം കൊടുത്തോണ്ടല്ലേ അവ ഈ പെണ്ണിനെ വിളിച്ചോണ്ട് പോയത്.
സ്നേഹം കൊടുത്തുന്ന സാറേ, ഉച്ചയ്ക്ക് ചോറ് പോലും വാങ്ങിക്കാതെ ഈ പണിക്ക് പറഞ്ഞ ചെറുക്കനാണ്.
പിന്നെ ഏ
അവന് ഊണ് വരെ ഞാൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
അന്നം തന്ന കൈക്ക് എന്നെ കൊത്തിയില്ലടാ നീ തന്നെയാടാ.
അത് എന്റെ മാത്രം കുഴപ്പമല്ല, പപ്പയുടെ കയ്യിൽ നിന്ന് പോയതാണ്.
പപ്പ എന്ന് പറയലടാ.
ഗ്രഹനാഥ, നിങ്ങളെ കയ്യിൽ നിന്നാണ് ഈ സംഭവങ്ങളെല്ലാം പോയത്.
അതെങ്ങനാ?
ഞാൻ ഇവിടെ പണിക്ക് വന്ന സമയത്ത് ഉച്ചയ്ക്ക് ഞാൻ ഇത്തിരി മൂലം വെള്ളം ചോദിച്ചു.
ഏ
വെള്ളം ചോദിച്ചപ്പോ ഇദ്ദേഹത്തിന്റെ അടുത്ത് വെള്ളം ഇരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് മോളെ ആ പണിക്കാരൻ ഇത്തിരി വെള്ളം എടുത്ത് കൊടുക്കൂ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ആ പെൺകൊച്ചിനെ കാണുന്നത്.
എടുത്തു തന്നിരുന്നെങ്കിലാ.
ആ ഒരു കുപ്പി വെള്ളം എടുത്ത് കൊടുത്തിരുന്ന ഈ ആ പെണ്ണ് ഈ വീട്ടിൽ കിടക്കുമായിരുന്നു.
ഞാൻ അറിഞ്ഞ ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ കാണിച്ചു വെക്കുമെന്ന്.
ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഞാൻ അവിടെ നിന്ന് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി എന്നെ ഇങ്ങനെ നോക്കും.
ആ
നോക്കുമ്പോ ഞാൻ കൈലാസം വരെ കാണും, അറിയാവോ?
എടാ അതെങ്ങനെയാടാ ഒരു പെണ്ണ് നിന്നെ നോക്കുമ്പോ നീ കൈലാസം കാണുന്നത്?
ഭയങ്കര വെയിലാണ്, ഉച്ചയിൽ വന്നടിക്കുമ്പോ കൈലാസം മാത്രമല്ല ലോകം മൊത്തം നമ്മൾ കാണും.
ഏ
അമ്മാതിരി വെയിലത്ത് നിൽക്കുന്ന സമയത്താണ് ആ കുട്ടി എനിക്ക് ഇത്തിരി പോലെ വെള്ളം കൊണ്ടുവരുന്നത്. അങ്ങനെ നമ്മൾ ഇത്തിരി ക്ലോസ് ആയി. ഞാൻ മാത്രം ഇങ്ങോട്ട് വന്നോണ്ടല്ലേ പപ്പ ഇങ്ങനെ പെരുമാറിയത്? പപ്പയുടെ മോളും ഞാനും കുഞ്ഞുമായിട്ട് വന്നിരുന്നെങ്കിൽ പപ്പ ഇങ്ങനെ എൻ്റെ അടുത്ത് സംസാരിക്കുമായിരുന്നു. പപ്പ ഒരു വൺ ഇയർ എനിക്ക് തന്നാൽ മതി, ഞാൻ കുഞ്ഞുമായിട്ട് ഇവിടെ വന്നോളാം. അതിനുള്ള സമയം എനിക്ക് തരൂ പപ്പ. നിങ്ങൾ പപ്പ എന്ത് വർത്തമാനം പപ്പ നിങ്ങൾ പറയുന്നത് പപ്പ?
പപ്പേ സാറേ, സാറ് കേക്കണം, ഇവിടെ തട്ടിന്റെ പണിക്ക് വന്നിട്ട് കെട്ടിയമ്പി ഇടറേന്ന് പറഞ്ഞോണ്ട് വായിന്ന് വന്ന് വർത്താനമാണിത്.
ആ എടാ നീ ഇതൊക്കെ എങ്ങനെ പഠിച്ചടാ?
അതൊക്കെ ഞാൻ പഠിച്ച് അങ്ങനെ വെച്ചപ്പോ കുറച്ച് എനിക്ക് നമ്മൾ ഞാനിവിടെ കെമിസ്ട്രി ഒക്കെ വർക്ക് ആയപ്പോഴത്തേക്ക് നൈസിന് സീരിയലൊക്കെ നൈസിന് ചെറുതായിട്ട് കാണാം സാറേ.
നീ സീരിയലാണോ അല്ലേ? ആ ചുമ്മാതല്ല നീ കുത്തിയ സീരിയലാണെന്നുണ്ടോ സംഭവം?
എനിക്ക് സീരിയൽ പെണ്ണുങ്ങളറിയായിരുന്ന സീരിയലൊക്കെ കാണും.
സാറേ, ഈ കുടുംബത്തിൽ തട്ടിന്റെ പലവേറ്റ് കയറി വന്നവനാണ് എൻ്റെ മോളെ ചുമന്നുകൊണ്ട് തിരിച്ചിറങ്ങിപ്പോയത്.
സീരിയലെല്ലാം
അതുകൊണ്ട് എനിക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഉള്ള കാര്യം ഞാൻ പറയില്ല. നിനക്കിപ്പോ എന്ത് വേണം? പെട്ടി വേണം.
എനിക്ക് ആ പെട്ടി വേണം, പെട്ടി കിട്ടണം എനിക്ക്.
നിനക്ക് പെട്ടി ഇട്ടിട്ട് എന്തിനാ? എന്തിന്?
എനിക്ക് എന്നിട്ട് എന്റെ ലല്ലുവിനെ അടുത്ത് കൊണ്ടുപോകണം എനിക്ക്.
ഏത് ലല്ലു?
എന്റെ എന്റെ മാത്രം നിങ്ങളെ മകൾ എന്റെ ലല്ലു.
എടാ, എന്റെ പെങ്കൊച്ചിന്റെ പേര് ലൗലി എന്നല്ലേടാ.
ആ അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നീ എന്തിനാ ലല്ലു എന്ന് വിളിക്കണ?
അവളെ അവളെ ഞാൻ ലല്ലു എന്ന് വിളിക്കും, അവളെന്നെ അല്ലു എന്ന് വിളിക്കും.
അല്ലു എന്ന്?
ഓ അവളെന്താണെന്നറിയത്തില്ല, അവൾ എന്നെ പറയുന്ന അല്ലു അർജുനെ പോലെ ഇരിക്കണമെന്നാണ് പറയണത്.
ആ എന്തിന്? അല്ല, അവ അല്ലു അർജുൻ എന്താ പറഞ്ഞ? നിങ്ങളെ വായും പൊളിച്ചിരിക്കണ എന്തിന്?
പെട്ടെന്ന് അല്ലു അർജുനെ കണ്ട വാ പൊളന്നുകൂടാ.
അത് പറയണ
ഞാനേ പെട്ടി എടുത്തോണ്ട് വരാം.
ഏ ഏ ആ സംഭവം പെട്ടി എന്നില്ലെങ്കിൽ എന്റെ ആക്ഷൻ ഞാൻ ഇറക്കിയനെ.
കാര്യം എനിക്ക് അല്ലു അർജുനെ കണ്ട് തല ഇറങ്ങണം.
ആക്ഷനൊക്കെ അറിയാവോ?
പിന്നെ എനിക്ക് ആക്ഷൻ അറിയാം.
ആക്ഷൻ എന്താ സാറേ എങ്ങനെ ആക്ഷൻ?
Clap clap action action.
ഈ ആക്ഷൻ ആയിരുന്നാ ഇത്?
പിന്നല്ലാതെ ഏ
അച്ഛൻ മരിച്ച വഴിയിൽ കിട്ടിയതല്ല ഇത്.
അതെന്ത്
മിക്കവാറും സാർ എങ്ങനെ പിൻവാതിൽ വഴി കയറിയതാ?
ആവശ്യമില്ല സംസാരിക്കും. നിനക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്, മനസ്സിലായോ?
അല്ല ഞാൻ പറഞ്ഞാണ് സാറേ, സാറിന് അല്ല സാർ ഞാൻ പറഞ്ഞതേ ഉള്ളൂ സാറേ.
ആ നീ അങ്ങനെ പറയാ, അങ്ങനെ അങ്ങനെ പറയേണ്ട കാര്യം എന്തിനാണ്? ആ അങ്ങനെ പറയണ.
സാധന സാധനങ്ങൾ എല്ലാം
എടുത്തോ എടുത്തു.
എന്റെ ഭഗവാനേ,
അയ്യോ അതെന്താണ് ഏലസി പിടിച്ച് കരയണേ?
ജ്യോത്സ്യം ജപിച്ചു തന്ന സാധനമാണ്.
അത്
പോക്കൂരുള്ള പഴയ തറവാടല്ലേ ഇത്?
ഏ
അപ്പോൾ ഇതി പിടിച്ച് ജപിച്ചു കഴിഞ്ഞാൽ പോക്കൂര് വരൂലെന്നാണ് പറയണത്.
അല്ല ഇനി അത് കെട്ടി തൂക്കിട്ടിട്ട് കാര്യമില്ല.
അതെന്ത്?
പോക്കോരോ വരയും ചെയ്ത് മോളടിച്ചിട്ട് പോവുകയും ചെയ്തു.
പക്ഷെ എനിക്ക് താഴെ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് പെമ്മക്കളുണ്ടെന്ന്.
എന്തോന്ന്? ആ പെമ്മക്കളുണ്ട്.
ആ
ആ ഡേയ് നീ സന്തോഷമായിട്ട് ജീവിക്കുമല്ലേ അല്ലേ?
ജീവിക്കും.
ഏ അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെ നമ്മൾ പോവല്ലേ?
ഏ സാറേ സംഭവം എല്ലാം റെഡി തന്നെ.
നിന്റെ കാര്യങ്ങളെല്ലാം കിട്ടിയല്ലേ? ബാ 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 പോവാം.
പക്ഷെ അവളെൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ട് പോയായിരുന്നു പപ്പയുടെ അനുഗ്രഹം വായിക്കണമെന്ന്.
എന്തോന്ന്
അതും കൂടെ എങ്ങനെയെങ്കിലും
ഇപ്പൊ നിനക്കെന്താ കലി തുള്ളി നിൽക്കുന്നതായ എന്നായിട്ട് ഊരരിപ്പിക്കാടാ
ഞാൻ എന്റെ ദൈവത്തിന് തുല്യമായിട്ടാണ് സാറേ കാണുന്നത്. എങ്ങനെയെങ്കിലും ഒരു ചെറിയ സെറ്റപ്പും കൂടെ ചെയ്ത് തന്നു കഴിഞ്ഞാൽ
മക്കളെ.
മറ്റേ ദൈവങ്ങളെ ബാക്കിൽ കിടന്ന് കറങ്ങണ സാധനം ഞാൻ കാണുന്നു
പോറേടാ പോറല്ലടാ, ഉച്ചയിൽ മുടിയില്ലെന്ന്
എന്നെ തന്നെ. അപ്പൊ അതൊന്ന് അടിച്ച് സാറേ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യണം സാറേ, പ്ലീസ് സാറേ.
ശരിയാക്കി തരാം.
ഹലോ പപ്പ.
പപ്പേ
അല്ല, ഞാൻ പോലീസുകാരനാണെന്ന് പറഞ്ഞത്. അതെ, നിങ്ങളെ മോളെ വിളിച്ചോണ്ട് പോയി. യവനൊരു ചെറിയ ശിക്ഷയെങ്കിലും നമുക്ക് കൊടുക്കണ്ടേ?
പോയത് പോയി, എനിക്കിനി ശിക്ഷയൊന്നും കൊടുക്കാൻ
അല്ല, നിങ്ങളെ വീട്ടിൽ വന്ന് നിങ്ങളെ കയ്യിൽ നിന്ന് അന്നം മേടിച്ച് തിന്നവനാണ് നിങ്ങളെ മോളെ അടിച്ചോണ്ട് പോയത്. ചെറിയ ശിക്ഷ ഞാൻ കൊടുക്കും.
എന്തിനാ? എന്റെ കാര്യമില്ല, വിട്
ഞാൻ കൊടുക്കും ശിക്ഷ, ഞാൻ കൊടുക്കും. പിന്നെ ഞാൻ ഒരു പോലീസുകാരനായിട്ട് വെറുതെ നിൽക്കുന്നത് ഞാൻ കൊടുക്കും. അങ്ങനെ പറ്റില്ല. എൻ്റെ കയ്യിലൊരു കർച്ചീഫുണ്ട്, ഞാൻ അയാളെ കാലിലെടുത്തിടും.
ഓ
ഇത് എടുക്കുന്ന വ്യാജേന തൊട്ടം തൊഴുതോളണം, വേറെ പരിപാടി നടക്കൂല. ഞാൻ ശിക്ഷ കൊടുക്കണേ കേട്ടാ, ശിക്ഷ ഇപ്പൊ ഞാൻ കൊടുക്കും. എറാ എറാ കർച്ചീഫ്.
സാറേ. ഒരു സാധനം സൂക്ഷിച്ചു വെക്കണ്ടേ? ഇതൊക്കെ ഇവിടെ കളഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ അവര് തൂത്ത് കളയൂലേ അത്.
ഏ പ്ലാൻ എ ചീറ്റിപ്പോയി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, പ്ലാൻ ബി.
എടുക്കാം സാർ, പെട്ടെന്ന് എടുക്കാം. കേട്ടിക്കാം.
എറാണ്.
എന്നാലും എൻ്റെ മോള് എന്നെ കളഞ്ഞിട്ട് പോയി, കുഴപ്പമില്ല. അത് അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതിനിപ്പോ ഒരു മനുഷ്യന്റെ കാര്യമല്ലേ.
എന്താടാ ഒരു സ്ഥലത്ത് നിൽക്കൂലടാ ഈ സാധനം.
എനിക്കറിയാൻ വയ്യ, അത് സ്ഥലത്ത് നിന്നാലേ എടുക്കാൻ പറ്റുള്ളൂ.
എന്തോ ചെയ്യാനെന്ന് പറയുന്നത് കഷ്ടം.
ആ പറ്റിയ പരിവമാണ്.
ഇത് എപ്പോഴും ഇത് എവിടെയെങ്കിലും കാണുമല്ലോ. അത്
കിട്ടിയാ?
കിട്ടി, അത് മതി.
ബാ നമുക്ക് പോവാം. ബാ ബാ, പെട്ടിയെടുത്തോ പെട്ടിയെടുത്തോ പെട്ടിയെടുത്താ പെട്ടിയെടുത്തു പോ.
സാധനം കിട്ടി. ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടായാലും കുഴപ്പമില്ലല്ലോ.
പോവേണ സാറേ.
പിന്നെ പോവല്ലേ? ഏ
എല്ലാ അച്ഛന്മാരെ പോലെ ഒരു അച്ഛനാണ് ഞാൻ.
ഏ
കാക്കയ്ക്കും തൻകുഞ്ഞ് പൊഞ്ഞുഞ്ഞ് കുഞ്ഞുഞ്ഞ്.
കൊഞ്ഞനെ കുത്തുന്ന വിളിച്ചു വരുത്തിയത്
കൊഞ്ഞണ കുത്തുന്നാടാ.
അത് വിട്, അതി പിടിക്കണ്ട സാറേ.
ഏ ആ ഏ
എടാ എൻ്റെ മോളെ നീ പൊന്നുപോലെ നോക്കണേടാ.
നോക്കാം സാറേ.
അവളാണെങ്കിൽ എട്ടും പൊട്ടും തിരിയാത്തൊരു കൊച്ചാണ്. എന്ത് ചെയ്യാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെയും രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കണം. ഏ അച്ഛൻ്റെ അടുത്ത് വിഷമമൊന്നും തോന്നല്ലേടാ. കാര്യം ഒരു അച്ഛൻ ഒരു മകളെ വളർത്തുന്നതിന്റെ വേദന.
പോവാ, നമുക്ക് പോവാം.
അത് ഏ മെസ്സേജാ?
മെസ്സേജ് മെസ്സേജ് അതും പറഞ്ഞിട്ട് അവിടെ ഒറ്റയ്ക്കില്ല, നമ്മൾ പോണു.
അപ്പൊ പോണാ?
ആ
പിന്നെ
എന്നാ പിന്നെ പോയിട്ട് വാ.
ഒക്കെ അത്രേ ഉള്ളു. ഭഗവാനെ.
മെസ്സേജും കൊണ്ട് കിടക്കും.